നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുഫലം പുണർതം നക്ഷത്രഫലമാണ് ഇവിടെ പറയുന്നത്. ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്ന്, ഒരുപാട് സങ്കടങ്ങളിൽ നിന്നും ആരോടും ഒരു പരിഭവവും കൂടാണ്ട് എല്ലാം മനസ്സിലൊതുക്കി തളരാതെ മുന്നോട്ട് നയിക്കുന്ന വ്യക്തികളാണ് punatham നക്ഷത്രത്തിൽ ജനിച്ചവർ. അവരുടെ മനോഭാവം എന്നെങ്കിലും ഒരു ദിവസം എല്ലാം ശരിയാവും, അല്ലെങ്കിൽ എല്ലാം തെളിയും, ഭഗവാൻ കൂടെയുണ്ടല്ലോ, എല്ലാം നേർവഴിക്കാവും എന്നുള്ള ഒരു ധൈര്യം മനസ്സിലുള്ളത് കൊണ്ട് ഇനിയുള്ള മേടം പിറവി തന്നെ ഓരോരോ കാര്യത്താൽ വളരെ ശക്തമായിട്ട് നിങ്ങളുടെ അരികിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ആഗ്രഹങ്ങൾ സഫലമാക്കി തരുവാൻ ഈ വിഷുഫലം നിശ്ചിതമായിട്ടും നിങ്ങൾക്ക് അനിവാര്യമായി വരുന്നതാണ്. പലതരത്തിലുള്ള കുത്തുവാക്കുകളും പലതരത്തിലുള്ള വിഷമഘട്ടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നിശ്ചിതമായിട്ടും ഈ വരുന്ന മേടം നിങ്ങൾക്കുള്ള ഒരു തുടക്കം കുറിക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങൾ ഉയരുന്നതിനോടൊപ്പം നിങ്ങൾക്ക് അത്രയ്ക്കത്രേ ശത്രുക്കൾ കൂടാനുള്ള സാധ്യത കൂടുന്നുണ്ട്. കാരണം നിങ്ങൾ എത്രത്തോളം വളരുന്നോ അത്രത്തോളം ഇഷ്ടമില്ലാത്തവരായിരിക്കും നിങ്ങളുടെ കൂടെയുള്ളവർ. എന്ന് വെച്ചാൽ നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്ന വ്യക്തികൾ നിങ്ങൾ നന്നാവരുത് എന്ന് കരുതി മനസ്സിൽ കൊണ്ട് നടക്കുന്ന വ്യക്തികളായിരിക്കും. പക്ഷേ നിങ്ങൾ അതെല്ലാം മറികടന്ന് ഒരു ധനപരമായിട്ട് വലിയൊരു സ്ഥാനത്തെത്താൻ പോവുകയാണ്. അതിനാലാണ് പിന്നെയും പറയുന്നത്, ശിവക്ഷേത്ര ദർശനം നടത്തി അവിടെ ത്രിമധുരം വഴിപാട് ചെയ്യുക. നിങ്ങളുടെ നക്ഷത്ര ദിവസം ആവുന്നത് ഉത്തമമാണ്. അതല്ല എങ്കിൽ തിങ്കളാഴ്ച കഴിയുമെങ്കിൽ അത് അത്യുത്തമമാണ്. കാരണം നിങ്ങൾക്ക് വളരെ വളരെ മാറ്റം സംഭവിക്കാൻ പോകുന്ന സമയമായതിനാൽ പലതരത്തിലുള്ള ശത്രുദോഷങ്ങളും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ ഒരു മോചനം ഭഗവാൻ നിങ്ങൾക്ക് സാധ്യമാക്കി തരുന്നതാണ്. അതിനാൽ ഈ ത്രിമധുരം വഴിപാട് ചെയ്താൽ നിങ്ങൾ മുന്നേറാൻ വളരെ വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഓരോന്നായിട്ട് സഫലമാവുന്നതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതം മുന്നേറി നിങ്ങൾ അതിന് സാക്ഷ്യം വഹിക്കുന്നതുമാണ്. ഒരുപാട് ഒരുപാട് കാലത്തെ ആഗ്രഹങ്ങളെല്ലാം പല തടസ്സങ്ങളാൽ മുടങ്ങിക്കിടന്നിരുന്നതെല്ലാം നിങ്ങൾക്ക് ഇനിയുള്ള ദിനങ്ങളിൽ ഓരോന്നായിട്ട് ഭഗവാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. എല്ലാം മംഗളമായിട്ട് ഭവിക്കാൻ വേണ്ടി നിങ്ങൾ നല്ല ഭക്തിയോടുകൂടി നാമം ജപിക്കൂ. ഓം നമഃ ശിവായ.